ഞാൻ അങ്ങനെ ചെയ്തിട്ട്
അപ്പൊ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ ആ മതി.
മതിയോ?
അതിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ എന്റെ ലക്ഷ്യം തന്നെയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞത് ക്യാമറ പുതിയത് മേടിപ്പിച്ച് തരാം എന്നാണ് വക്കീലെന്നോട് പറഞ്ഞത്. അതായത് അതിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇനി ഈ വിഷയമായിട്ട് വരരുത്.
നമസ്കാരം. നടനും കോമഡി താരവുമായ ബിനു അടിമാലിയും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്ന ജിനേഷ് എന്ന വ്യക്തിയും തമ്മിലുള്ള വിഷയം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതു സംബന്ധിച്ച ഇന്നലെ ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു. ജിനേഷിന്റെ വാദങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കുണ്ടാകുന്ന ചില സംശയങ്ങളാണ് ഞങ്ങൾ ഇന്നലെ ചോദിച്ചത്. എന്നാൽ ബിനു അടിമാലിയെ മനഃപൂർവ്വം, അത് വ്യക്തിവിരോധം കൊണ്ടാകാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം, ബിനു അടിമാലിയെ കൊടുക്കാനുള്ള ഗൂഢാലോചന ജിനേഷും മറ്റൊരാളും ചേർന്ന് നടത്തി എന്നതിന്റെ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജിനേഷിനോട് സംസാരിക്കുന്ന വ്യക്തി സ്റ്റാർ മാജിക് ഷോയുടെ ഡയറക്ടറായ അനൂപാണ്. താൻ ഡയറക്ടറായ ഒരു പരിപാടിയിലെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിസ്റ്റിനെതിരെ അനൂപ് സംസാരിക്കുന്നുണ്ടെങ്കിൽ ബിനു അടിമാലിയുമായി അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിവിരോധം ഉണ്ടായിരിക്കണം. ഈ സംഭാഷണത്തിന്റെ ഒടുവിൽ ചോദിക്കുന്നത് മതിയോ എന്നാണ്. ആ ചോദ്യത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ബിനു അടിമാലി കുഴപ്പക്കാരനാണ് എന്ന തരത്തിലുള്ള സംഭാഷണം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. നമുക്ക് ആ സംഭാഷണത്തിലെ ചില ഭാഗങ്ങൾ കേൾക്കാം.
അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ട്
അപ്പൊ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ ആ മതി.
മതിയോ? നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ ആ മതി.
മതിയോ?
ഇനി നിങ്ങൾ കേൾക്കുന്ന സംഭാഷണത്തിൽ ജിനേഷ് പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം. ബിനുവിനെ കൊണ്ട് പുതിയ ക്യാമറ വാങ്ങിപ്പിക്കാം, അതിനുള്ള സ്കോപ്പുണ്ട് എന്ന് തൻ്റെ അഡ്വക്കേറ്റ് ഉറപ്പു തന്നിട്ടുണ്ട് എന്നാണ് ജിനേഷ് അനൂപിനോട് പറയുന്നത്. അതെങ്ങനെയാണ് ഒരു അടിപിടി കേസിൽ, പ്രത്യേകിച്ച് മർദ്ദനമേറ്റു എന്ന് പറയപ്പെടുന്ന ആളിൻ്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഇല്ലാതിരിക്കുമ്പോൾ മർദ്ദിച്ചു എന്ന് പറയപ്പെടുന്ന ആളിനെ കൊണ്ട് ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറ വാങ്ങിപ്പിക്കാം എന്ന് ഒരു അഭിഭാഷകൻ ഉറപ്പു പറയുന്നത്? അപ്പോൾ ന്യായമായും സംശയിക്കാം, തന്നെ മർദ്ദിച്ചു എന്ന് പറയപ്പെടുന്ന ബിനു അടിമാലിയെ സമ്മർദ്ദത്തിലാക്കി ക്യാമറ വാങ്ങാമെന്ന ഒരുപക്ഷെ ജിനേഷും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന ചിലരും കരുതുന്നുണ്ടാകാം.
അതിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ എന്റെ ലക്ഷ്യം തന്നെയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞത് ക്യാമറ പുതിയത് മേടിപ്പിച്ച് തരാം എന്നാണ് വക്കീലെന്നോട് പറഞ്ഞത്. അതായത് അതിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇനി ഈ വിഷയമായിട്ട് വരരുത്.
നീ അയാളെ നശിപ്പിക്കാൻ പോകുന്നു എന്നൊരു പേടി അയാൾക്കുണ്ട് എന്ന് സംഭാഷണത്തിനിടയിൽ അനൂപ് ജിനേഷിനോട് പറയുന്നുണ്ട്. എന്നാൽ ആ ഭാഗം പൂർത്തിയാക്കാൻ ജിനേഷ് അനൂപിനെ അനുവദിക്കുന്നില്ല. ജിനേഷ് ആ സംഭാഷണത്തെ മുറിച്ചുകൊണ്ട് വിഷയം വഴിതിരിച്ചു വിടുന്നു.
നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ, അങ്ങനെ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനില്.
ഇപ്പോഴും അയാള് പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തു. നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ, അങ്ങനെ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ.
ഇപ്പോഴും അയാള് പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തു.
ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, ഇതൊരു ഗൂഢാലോചനയാണ്. കാരണം എന്താണെന്നറിയില്ല, ഒരാളോട് വ്യക്തിവിരോധം തോന്നാൻ പല കാരണങ്ങളുണ്ടാകുമല്ലോ. താൻ നിരപരാധിയാണ് എന്ന മട്ടിൽ ഒരാളോട് സംസാരിക്കുകയും ആ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്ത ജിനേഷിന്റെ ഉദ്ദേശശുദ്ധി സംശയിക്കപ്പെടേണ്ടതു തന്നെയാണ്. ഇനി വലിയൊരു കുരുക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. അതേക്കുറിച്ച് നാളെ.